നമസ്കാരം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണെന്ന് തോന്നുന്നു അലാസ്ക എന്ന ആ ഒരു ഭാഗം റഷ്യ അമേരിക്കയ്ക്ക് വിറ്റത്. അങ്ങനെയാണെന്നാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു ഓർമ്മ. ഇപ്പൊ ഇത് പറയാൻ കാരണമുണ്ട്. ഈ അലാസ്ക അമേരിക്കയുടെ ഭാഗമാണ്. എന്നാൽ ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യത്തിന്റെ ശക്തനായ പ്രസിഡന്റായിട്ടുള്ള ട്രംപിന്, Donald Trump ഇന് തന്റെ രാജ്യത്തിന്റെ ഭാഗങ്ങൾ എവിടെയൊക്കെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു എന്താ പറയാ ഒരു ഒരു അവസ്ഥയാണ്. ഇപ്പൊ ഒരു പ്രസ്താവന ഇറക്കിയത്, പുടിനെ കാണാൻ വേണ്ടി ഞാൻ റഷ്യയിലേക്ക് പോകുന്നു. എങ്ങോട്ടായി റഷ്യ? അലാസ്കയിലേക്കാ പോകുന്നത്. അപ്പൊ അലാസ്ക റഷ്യയുടെ ഭാഗമല്ല എന്നും അലാസ്ക അമേരിക്കയുടെ അമേരിക്കയുടെ ഭാഗമാണെന്നും അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ട്രംപിന് അറിയില്ല എന്ന് അമേരിക്കൻ ജനത പഞ്ഞിക്കിടുകയാണ്. അത് മാത്രമല്ല, ഈ ഒരു പ്രസ്താവന കൊണ്ട് പ്രതിപക്ഷങ്ങൾ, അവരുടെ എതിർ പാർട്ടികൾ അടിച്ച്, ഡെമോക്രാറ്റുകളെ അടിച്ചങ്ങോട്ട് ഏറി കയറ്റി വെച്ചേക്കാണ് ട്രംപിനെ. അതായത് അമേരിക്കയുടെ ഭാഗമാണ് അലാസ്ക എന്ന് ട്രംപിന് അറിയില്ല എന്നാണ് പറയുന്നത്. ഇത് എങ്ങനെ പറഞ്ഞത്? വെറുതെ പറഞ്ഞല്ല, മാധ്യമങ്ങൾ അവിടുത്തെ ചാനലുകളുടെ മുന്നിൽ വെച്ച് അടിച്ചങ്ങോട്ട് വിട്ടതാണ്. അങ്ങനെ അടിച്ചു വിട്ടുന്നു, പുടിനെ കാണാൻ ഞാൻ ദാ പോകുന്നു. അങ്ങനെ അടിച്ചു വിട്ടപ്പോഴാണ് ലോകമാധ്യമങ്ങൾ മുഴുവനും, അതുപോലെ അവരുടെ അവരുടെ സോഷ്യൽ മീഡിയ, ട്രംപിന്റെ സ്വന്തം സോഷ്യൽ മീഡിയ അടക്കം എടുത്തിട്ട് പഞ്ചിക്കിടുന്നത്. പൊന്നാര ട്രംപണ്ണ, മിസ്റ്റർ പ്രസിഡന്റ്, ഈ അലാസ്ക എന്ന് പറയുന്നത് റഷ്യയുടെ ഭാഗമല്ല, അത് അമേരിക്കയുടെ ഭാഗമാണ്. ഇനിയെങ്കിലും നിങ്ങളൊന്ന് പഠിക്കുക, ഇങ്ങനെയുള്ള മണ്ടനെയാണല്ലോ നമ്മളെ തിരുമണ്ടനെയാണല്ലോ പിടിച്ച് പ്രസിഡന്റാക്കി വെച്ചത്. സ്വന്തം ദേശത്തെ പോലും അറിയില്ലല്ലോ. ഇനി നാളെ വാഷിങ്ടൺ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒക്കെ വേറെ ഏതെങ്കിലും രാജ്യത്തിന്റെ ഭാഗമാണെന്ന് പറയൂ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ട്രോളോട് ട്രോളാണ്. ഇതൊക്കെ ഇന്ത്യയോടുള്ള കലിപ്പ് തീർക്കാൻ പറയുന്നതാണെന്ന് മനസ്സിലാക്കണം. കാര്യം ഇന്ത്യയുടെ കലിപ്പ് തീർക്കാൻ വേണ്ടി, ഇന്ത്യയോടുള്ള കലിപ്പ് തീർക്കാൻ വേണ്ടി, ഇന്ത്യയെ ഒറ്റപ്പെടുത്താൻ വേണ്ടി, ഇന്ത്യയെ ഇന്ത്യയെ താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ട് കുരുക്കുന്നത്, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണ്. അതാണ് നമുക്കിത് സംസാരിക്കേണ്ടി വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ട്രംപിനെ എടുത്ത് പൊരിക്കുന്നവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതെങ്ങാനും ബൈഡനോ മറ്റോ ആണ് ചോദിച്ചിരുന്നെങ്കിലോ, അതല്ലെങ്കിൽ അമേരിക്കയിലെ മറ്റേതെങ്കിലും പ്രസിഡന്റാണ് ഇമാരുള്ള ഡയലോഗ് അടിച്ചിരുന്നെങ്കിലോ, ഇനി അതല്ല മറ്റേതെങ്കിലും രാജ്യത്തെ ആൾക്കാർ ആരെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവരെ മേലെ എന്തൊക്കെയായിരിക്കും ഈ ട്രംപണ്ണൻ എടുത്ത് പ്രയോഗിക്കുക? എടുത്തങ്ങോട്ട് പഞ്ഞിക്കിടാണ്. ഈ ട്രംപണ്ണന് ഇത് ആദ്യമായിട്ടൊന്നും അല്ല ഈ അബദ്ധം പറ്റുന്നത്. ഇദ്ദേഹത്തിന് ലോക വിവരം എന്ന് പറയുന്നത് ഒരു പിണ്ണാക്കം അറിയില്ല എന്ന് മനസ്സിലാക്കുന്ന സന്ദർഭങ്ങൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. മുമ്പ് പറഞ്ഞിട്ടുള്ള എന്താണെന്ന് അറിയാം, ഇന്ത്യയുടെ അതിൽ അയൽ രാജ്യങ്ങളായിട്ടുള്ള ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, ഇതൊക്കെ ആ രാജ്യങ്ങൾ ഇന്ത്യയുടെ ഭാഗമാണ്, ഇന്ത്യയുടെ സ്റ്റേറ്റ്സ് ആണ് എന്ന് കരുതിയിട്ട് ഡയലോഗ് ഇതിനു പഠിച്ചിട്ടുണ്ട് ട്രംപ്. അതായത് ലോക രാജ്യങ്ങൾ എന്തൊക്കെയാണ് അല്ലെ ഏതൊക്കെ രാജ്യങ്ങളെന്ന് എഴുതി കൊടുത്ത് വായിക്കുന്നതിന് മുമ്പ് ഒരല്പം ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാലോ. ഗൂഗിളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതല്ലേ, ലോകത്തെല്ലാവരും ഉപയോഗിക്കുന്നില്ലേ. ഇന്നിപ്പോ ചാറ്റ് ജി പി ടി ഉണ്ടെന്ന് പറയുന്നത്, എല്ലാം ഉണ്ടെന്ന് പറയുന്നു. അടിച്ചു വിടുന്നതിന് മുമ്പ് അലാസ്ക ഏത് രാജ്യത്തിന്റെ പാർട്ടാണെന്ന് നോക്കിയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് ഈ ഡയലോഗ് അടിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ നാണം കെടേണ്ടി വരില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട് എടുത്ത് ചോദിക്കുന്നത്, അമേരിക്കൻ സോഷ്യൽ മീഡിയ, ട്രംപിന്റെ സോഷ്യൽ മീഡിയ അടക്കം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ ഇന്ത്യക്കെതിരെ ഇത്രയധികം താരിഫ് ചുമത്തിക്കൊണ്ട് ഇന്ത്യ ഇങ്ങനെ വട്ടം ചുറ്റിക്കുന്നുണ്ടല്ലോ, ആ പെരും വട്ടം ചുറ്റിക്കൽ ഉണ്ടാക്കുന്നുണ്ട്, ഇത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചൈനയ്ക്കെതിരെ എടുക്കാത്തത്? മിസ്റ്റർ പ്രസിഡന്റ്, നിങ്ങൾ ചൈന എന്താണ് ഇങ്ങനെ കാണുന്നത്, ഇത് ഇരട്ടത്താപ്പല്ലേ എന്ന്.
അവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇവിടെ ട്രംപ് ചൈനക്കെതിരെയും ഈ രീതിയിൽ താരിഫ് ഏർപ്പെടുത്തി. ചൈനക്കെതിരെ ഇന്ത്യ ഇന്ത്യക്ക് ഏർപ്പെടുത്തിയ പോലെ താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ മൗനം ഭജിച്ച് മിണ്ടാതെ ട്രംപ് എന്തെങ്കിലും കാട്ടിക്കോട്ടെ, സ്വയം എരിഞ്ഞടങ്ങിക്കോട്ടെ എന്ന് കരുതി മിണ്ടാതിരുന്നത് പോലെ ചൈന മിണ്ടാതിരുന്നില്ല. ചൈനയെ സംബന്ധിച്ചിടത്തോളം റെയർ എർത്ത് മിനറൽസ് അമേരിക്കയ്ക്ക് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നത് ചൈനയാണ്. അതങ്ങോട്ട് നിർത്തി, സ്റ്റോപ്പ് ചെയ്തു, ഇനി അങ്ങോട്ട് കൊടുക്കുന്നില്ല എന്നങ്ങോട്ട് തീരുമാനിച്ചു. സംഗതി അമേരിക്ക എട്ട് നിലയിൽ പെട്ടു എന്ന് പറയാലോ, ആ ഒരു പെടലങ്ങോട്ട് പെട്ടു. ഉടനെ ട്രംപ് അടിയന്തരമായിട്ട് ഒരു ഒരു ബില്ല് അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ട് തൊണ്ണൂറ് ദിവസത്തേക്ക് സ്റ്റേ ചെയ്തു എന്ന് പറഞ്ഞ് എഴുതി അങ്ങോട്ട് വെച്ചു. ഈ തൊണ്ണൂറ് ദിവസം എന്തുകൊണ്ട് ഇന്ത്യയിൽ നടപ്പിലാക്കുന്നില്ല? അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാര്യം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം നിർമ്മിക്കുന്നത് ചൈനയിലാണ്. ചൈനയിൽ നിർമ്മിച്ച് അമേരിക്കൻ കമ്പനികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊണ്ടുചെന്ന് വിൽക്കുന്നു. അതായത് ചൈന ഇല്ലാന്നുണ്ടെങ്കിൽ അമേരിക്ക ഇല്ല, എന്ത് തന്നെയായിരുന്നാലും ഇല്ല. ഇതൊന്നും അറിയാതെയാണ് ഇപ്പോ അമേരിക്ക എണ്ണയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യയെ ഇങ്ങനെ പൂട്ടിയിട്ടേക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചു കുരുക്കാൻ നിൽക്കുന്നത്. എന്നാൽ ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ എണ്ണ ചൈന വാങ്ങുന്നുണ്ട്. എന്നിട്ട് അതിന്റെ പേരിൽ എന്തുകൊണ്ടാണ് ചൈനയെ കുരുക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ഇതെടുത്ത് മുന്നിൽ വെക്കുകയാണ്. ഇത് വെക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അമേരിക്ക നിലനിൽക്കുന്നുണ്ടെങ്കിൽ ചൈനയുടെ ഉൽപ്പന്നം വേണം. ചൈനയിൽ നിർമ്മിച്ച് അമേരിക്കൻ കമ്പനികൾ വിൽക്കുമ്പോൾ ഈ കമ്പനികൾക്ക് ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായും നട്ടെല്ലൊടിയുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ്. ഇത് പിന്നീടാണ് മനസ്സിലായത്. അതായത് ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് മേഖലയിൽ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു ട്രംപ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾക്ക് ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടുകളോ ലോകരാജ്യങ്ങളുടെ സ്ഥിതിയോ അവരുടെ റിലേഷൻഷിപ്പോ മറ്റു കാര്യങ്ങളോ ബിസിനസ് കമ്മ്യൂണിക്കേഷൻസോ മറ്റിടപാടുകളോ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ പരം എന്ത് നാണക്കേടാണുള്ളത്. അവർ ഒറ്റ കാര്യമാണ് social media, American social media തന്നെ ട്രംപിനെടുത്ത് ഇങ്ങനെ ഏറക്കേറ്റിട്ട് പന്തടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ത്യക്കെതിരെ ഉപരോധം പിൻ പിൻവലിക്കാതിരിക്കുന്നതിന് കാരണമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ആപ്പിൾ പോലുള്ള ചില പ്രൊജക്ടുകൾ മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. ചൈനയെ പോലെ മുഴുവൻ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അമേരിക്കൻ കമ്പനികൾ മുഴുവൻ ചൈനയിൽ പെട്ടുകിടക്കുന്നത് പോലെ ഇന്ത്യയിലില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ നിന്ന് നിർമ്മാണ മേഖലയിൽ അവർക്കൊന്നും വരാനില്ലാത്തത് കൊണ്ട് ഇന്ത്യക്കെതിരെ ഉപരോധം നടത്താം. അതുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ ഈ ഒരു പടപ്പുറപ്പാട് നടത്തുകയും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കെതിരെ പടപ്പുറപ്പാട് നടത്തുകയും അതേസമയം ചൈനയ്ക്കെതിരെ ഈ ഇരട്ടത്താപ്പ് ചിറ്റമ്മ നയം നടത്തുകയും ചെയ്യുന്നത്. ഏതായാലും ഈ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയ എണ്ണി എണ്ണി ചോദിക്കുകയാണ്. അതായത് ട്രംപിന്റെ ഈ കുൽസിത ബുദ്ധി എന്താണ് എന്ന് അമേരിക്ക മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് അമേരിക്കയിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ജനങ്ങൾ ട്രംപിനെതിരെ തിരിഞ്ഞ് ഒച്ചയുണ്ടാക്കുകയാണ്. ഇപ്പൊ ഈ ഒരു അലാസ്കന്റെ വിഷയം കൂടി വന്നതോടുകൂടി എയറിൽ കയറ്റി അങ്ങോട്ട് പന്തടിക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് എന്നത് ഒന്നുമല്ലാത്ത, എന്താ പറയുക, കാറ്റുപോയ ബലൂൺ പോലെയാണ് ഇന്ന് അമേരിക്കയിലെ ജനങ്ങൾ കാണുന്നത്. ഇതിനൊക്കെ കാരണം എന്താ? ഇന്ത്യയെ പോലുള്ള ഒരു മര്യാദയ്ക്ക് പോകുന്ന ഒരു രാജ്യത്തെ വെറുതെ ചൊറിഞ്ഞ്, അല്ലെങ്കിൽ ഇന്ത്യയെ എയറിൽ കയറ്റാൻ വേണ്ടിയിട്ട് ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കുൽസിത ശ്രമത്തിന് ബാക്കിയുള്ളവരെയും കൂടെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് ഇറങ്ങിയതാ. അതിന്റെ മൂല കാരണം എന്താ? അവരുടെ ഖജനാവിൽ പണമില്ല. ആ പണമില്ലാത്തത് കൊണ്ട് അവിടേക്ക് ഇറക്കുമതി ചെയ്യുന്ന മുഴുവൻ രാജ്യങ്ങൾക്കും ഇറക്കുമതി ചുങ്കം കൂട്ടിക്കൊണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുകൊണ്ട് ഇന്ത്യക്ക് കുറച്ച് കൂടുതൽ വെച്ചുകൊണ്ട് അങ്ങ് ചെയ്തു കളയാമെന്ന് മണ്ടൻ ട്രംപ് കാര്യങ്ങൾ നടത്തിയപ്പോൾ അതിന് കിട്ടിയ ഏറ്റവും വലിയൊരു അടിയാണ്, തിരിച്ചടിയാണ് ഈ അവസാനമായി വന്ന ഈ ഏറൽ കയറ്റം അടക്കം. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. അതായത് അമേരിക്കൻ ജനത ഒന്നടങ്കം ട്രംപിനെ പൊങ്കാലയിടുന്നു, ഏറൽ കയറ്റി പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുന്നു.
Different angles. Don't forget to subscribe and support this channel.